ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക്കുള്ളൊരു ദിവസമാണ്. കാരണം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ ഏകദേശം ഒരു 6 മണി ആയപ്പോഴാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ ചൂസ് ചെയ്തേക്കുന്നത്. ഇത്രയും ബിസിയായിട്ട് ഇത്രയും രാവിലെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മുടെ ലൈഫിലൊക്കെ ചില സമയത്ത് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നൊരു പ്രൊമോഷൻ ഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ്. നിങ്ങൾ വിചാരിക്കും പ്രൊമോഷൻ ഷൂട്ട് ചെയ്യുന്ന ഇത്ര വലിയ കാര്യമാണോ, നിങ്ങൾ എന്തിനാ ഇതിന് ഇത്ര കാര്യമായിട്ട് പറയുന്നതെന്ന്. വേറെ ഒന്നുമല്ല ഞാനിതിവിടെ പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ്. അപ്പോൾ രാഹുലേട്ടൻ്റെ നാടിനടുത്താണ് നമ്മുടെ ഒറ്റപ്പാലമുള്ളത്. അപ്പോൾ രാഹുലേട്ടൻ നാട് പാലക്കാടായതുകൊണ്ട് തന്നെ പുള്ളിക്കൊരു പ്രൊമോഷൻ വന്നപ്പോൾ പാലക്കാടാണ് പ്രൊമോഷൻ വന്നത്, അതും ഒറ്റപ്പാലത്ത്. അപ്പോൾ ഞങ്ങൾ പിന്നെ വേറെ ഒന്നും അത്യാവശ്യം പേയ്മെൻറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ പോയി ചെയ്തേക്കാം, വെറുതെ അത്രയും പൈസ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പെട്ടെന്നെടുത്ത ഒരു തീരുമാനത്തിന്മേൽ ഞങ്ങളിപ്പോൾ ഒറ്റപ്പാലത്തേക്ക് പോവാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു 1-2 ദിവസം മുന്നേ ആണ് ഈ ഒരു കാര്യം വന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഏകദേശം കിട്ടി, അങ്ങോട്ടും ഉള്ളത് കിട്ടി ഇങ്ങോട്ടും ഉള്ളത് കിട്ടി. അപ്പോൾ രാവിലെ ഒരു 8:30 ആകുമ്പോഴാണ് നമുക്ക് ട്രെയിനുള്ളത്. അവിടെ ഒരു ഏകദേശം 1:30 ആകുമ്പോഴേ എത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ സമയം പോയി ഷൂട്ട് ചെയ്ത് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് 4:30 ആകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ ആയിട്ടുള്ള ട്രെയിനുണ്ട്. അപ്പോൾ അതിന് കയറിയിട്ട് വേണം നമ്മൾ തിരിച്ചു വരാൻ. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ചെറിയ കാര്യം, പക്ഷേ ചെറിയ കാര്യമല്ല ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീറ്റ് ഈ ഒരു കാര്യം ഫുഡ് ഉണ്ടാക്കി, പിന്നെ നമ്മൾ ഒരു പ്രൊമോഷൻ മുമ്പ് നമ്മൾ അത്യാവശ്യം മേക്കപ്പൊക്കെ ഇടണം. ഇപ്പോൾ കാറിലൊക്കെ പോയി പെട്ടെന്ന് പോയി വരാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ നമ്മൾ ട്രെയിനിൽ പോയി വരുമ്പോൾ നല്ല ടാസ്ക്. ഒന്നാമത്തെ കാര്യം പിത്തൂനെ അടക്കി പിടിച്ചിരുത്തുക എന്നുള്ളത് അതിലും വലിയൊരു ടാസ്ക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ ഭയങ്കര അലമ്പാണ് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ. സത്യം പറയല്ല, അവിടെയുള്ള അവനങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം അങ്ങനെയൊക്കെയുള്ളൊരു ഇതായതുകൊണ്ട് നമുക്ക് അവനെയും കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ പിന്നെ നമുക്ക് അവനെ എവിടെയും നിർത്തിയിട്ട് പോകാനും പറ്റില്ല. ആരുടെ അടുത്തും അവൻ അധികം നേരം നിൽക്കില്ല. ഒരു കൂടി വന്ന ഒരു 4 മണിക്കൂർ 3 മണിക്കൂറൊക്കെ നിൽക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ ഏകദേശം രാവിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് 9 മണി അല്ലെ 10 മണിയൊക്കെ ആകും ഞങ്ങൾ തിരിച്ചു വരാൻ. ഇത്രയും ടൈം അവന് എന്തായാലും ഇരിക്കത്തില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇവിടെ ഭയങ്കര പ്രശ്നമാകും. പിന്നെ കുഞ്ഞിനെ അഥവാ ഇരുത്തണേ തന്നെ ഇവരെന്തേലും അമ്മയൊക്കെ ആയാലും എന്തേലും കാണിച്ചു കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അതാകുമ്പോൾ അതിലും വലിയ ടാസ്ക്കാണ്. കുഞ്ഞിനെ അത്രയും നേരം അങ്ങനെ ഫോണ് കാണിച്ചിരിക്കുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവനെയും കൂടെ കൂട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അവനെയും കൊണ്ട് പോയി നമ്മൾ അവിടെ ചെന്ന് ഷൂട്ട് ചെയ്ത് എല്ലാ കാര്യവും ചെയ്യണം. അതൊരു ഞങ്ങളുടെ ഒരു വിഷയം വരികയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ടാസ്ക്കുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് ഈ ഒരു അവസരം മിസ്സാക്കി കളയാനും താല്പര്യമില്ല. കാരണം ഓണമൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുന്ന സമയമാണ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു കടമുള്ള ഏകദേശം ഒരു പകുതിയോളം ഞങ്ങൾ തീർത്തേക്കുന്ന ഈ ഓണസമയം ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. നിങ്ങളോട് പറയാതിരുന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് എന്ത് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഈ കിടന്ന് video ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അതിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു ഏകദേശം. അപ്പോൾ പിന്നെ ഞാൻ ബാക്കി അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി റെഡി ആവാമെന്ന് കരുതി. അങ്ങനെ ഞാൻ പിന്നെ പല്ലൊക്കെ തേച്ച് പിന്നെ ഇനിയൊന്ന് ഫേസിൽ നമ്മുടെ സ്കിൻ കെയറും കാര്യങ്ങളും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസമായിട്ട് അടുപ്പിച്ച് സ്കിൻ കെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ചേഞ്ചസ് ഫേസിൽ അറിയാനുണ്ട്. കാരണം ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളും ഒക്കെ മാറുന്നുണ്ടെന്ന് രാഹുലേട്ടൻ എന്നെ ഇങ്ങനെ കാണുമ്പോൾ പറയുന്നുണ്ട്. പിന്നെ അത്യാവശ്യം മുഖത്തുള്ള പിമ്പിൾസും ഒന്നും അധികം വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ രാവിലെ എന്തായാലും ഞാൻ ഫേസിൽ ആ ഒരു സെറം യൂസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ കണ്ണിനടിയിൽ ഞാനാണെങ്കിൽ ഇതാ ഈ ഒരു ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല തണുപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ആ ഒരു ചുറ്റും വരുന്ന ഒരു കറുപ്പില്ലേ, അതൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു ക്രീം ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. എനിക്കറിയില്ല നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, പക്ഷേ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഫേസിൽ ഫൗണ്ടേഷൻ്റെ കാര്യങ്ങളൊന്നും ഇടാറില്ല. ഞാൻ പ്രത്യേകിച്ച് ഇടാറുള്ളത് ഒലയുടെ ഫേസ് ക്രീമാണ്. അപ്പോൾ ഞാനിത് അത്യാവശ്യം കുറച്ച് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഒലയുടെ ഇത്. പിന്നെ ഞാൻ ജസ്റ്റ് ബ്ലഷ് കണ്ണിൻ്റെ പുറത്തും പിന്നെ കവളത്തും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഐബ്രോ വെച്ചിട്ട് ഞാൻ പിരികവും ഫില്ല് ചെയ്ത് പിന്നെ ജസ്റ്റ് ഒന്ന് ലൈനർ വെച്ചിട്ട് ലൈനും ചെയ്തിട്ടുണ്ട്, ലിപ് ലൈനറും ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ണൊക്കെ എഴുതി ഐലൈനറൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ രണ്ടെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു മേക്കപ്പ്, അതായത് ഫേസ് മേക്കപ്പ് എന്ന് പറയുന്ന സാധനം ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് ഒന്ന് ട്രെയിനിലാണല്ലോ പോകുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പിത്തൂന് പാല് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പായിട്ടുള്ളൊരു ഡ്രസ്സാണ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അല്ലെങ്കിൽ പറ്റൂല. അപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് ഡ്രസ്സൊന്ന് ചേഞ്ചാക്കി കൊടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഇട്ടുകൊണ്ട് പോകുന്ന ഈ ഒരു ഡ്രസ്സാണ്. ഇതാണെങ്കിൽ ഫീഡിങ് കുർത്തയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. അത്യാവശ്യം ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്, പക്ഷേ ഒരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഹെയറൊക്കെ ഞാൻ ഏകദേശം സെറ്റാക്കി, പിത്തൂനെ ഏകദേശം എണ്ണീപ്പിച്ച് അവനെയും റെഡിയാക്കി, രാഹുലേട്ടനും റെഡിയായി. അങ്ങനെ ടാറ്റ പോകാനിറങ്ങുമ്പോൾ പിത്തൂവിന് ഇത്രയും സന്തോഷം വേറെ ഇല്ല. അവന് ഭയങ്കര താല്പര്യം ഈയിടെയായിട്ട് ഇങ്ങനെ ബൈക്കിൽ കറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ട്രെയിനിൽ അത്രയില്ല, പക്ഷേ ബൈക്കിലിങ്ങനെ പോകുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. പിന്നെ അവിടെ ഒരു അരമണിക്കൂറോളം ഇരിക്കേണ്ടി വന്നു. ട്രെയിൻ വരാൻ ഏകദേശം ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ പിത്തുവാണെങ്കിൽ ഫുള്ള് റെയിൽവേ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഓട്ടമാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ ശബരി എക്സ്പ്രസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ട്രെയിനൊക്കെ വന്നു, നമുക്ക് സീറ്റൊക്കെ പോയി കണ്ടു. അപ്പോൾ സീറ്റിലെന്തായാലും വന്നല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ആദ്യം തന്നെ പിന്നെ ഫുഡ് കഴിക്കാൻ എടുത്തു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കയറുന്നതിന് മുന്നേ നമുക്ക് പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ കരുതി. അങ്ങനെ പിത്തും കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി രാഹുൽ ഞാൻ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ രാഹുലേട്ടൻ കഴിച്ചത്. കാരണം പിത്തുവിനെ നോക്കണമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോഴത്തേനും പിന്നെ കുറച്ച് തമിഴ് ഫാമിലി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഭയങ്കര രസമാണ്. പിത്തുവിനെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അവരാണ് ഓരോ ചിപ്സും കാര്യങ്ങളൊക്കെ കുട്ടിക്ക് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അവർക്കങ്ങ് ഭയങ്കരമായിട്ട് പിത്തുവിനെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവരോട് യാത്ര പറഞ്ഞിട്ടൊക്കെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. പിന്നെ അവിടെ നിന്നാണെങ്കിൽ നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടാണ് അവിടെയുള്ള നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്ന ഹോണ്ടയുടെ ഷോറൂം ഉണ്ടായിരുന്നു, AM wings Honda എന്ന് പറഞ്ഞിട്ട് അവിടെ ആയിരുന്നു കേട്ടോ പ്രൊമോഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പോയി നമ്മൾ ചെയ്തു. പിന്നെ തിരിച്ച് നമ്മൾ ട്രെയിൻ കയറി. അപ്പോൾ നമ്മൾ ഫുഡ് നമ്മൾ ഓൾറെഡി വാങ്ങി കൈ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. അങ്ങനെ ഇതും കൺഫേം ടിക്കറ്റ് ആയിരുന്നു കേട്ടോ. അത് കാരണം നമ്മളിതാ സ്വസ്ഥമായിട്ടിന്ന് ഫുഡ് കഴിച്ചു. പിന്നെ ഒരു ഉറക്കം ഉറങ്ങിയിട്ട് രാത്രിയായപ്പോഴാണ് കേട്ടോ എണീറ്റ്. അങ്ങനെ നമ്മൾ മാവേലിക്കര തിരിച്ചെത്തി. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.